സപ്തഭാഷാ സംഗമഭൂമിയിൽ ആവേശത്തിരയിളക്കി അരങ്ങുണർന്നു.
എന്ത് വേണ്ടവനെ?
ഇവിടെ നിന്നാ സ്പെഷ്യലില്ലേ?
ഇപ്പോഴത്തെ സ്പെഷ്യൽ കല്ലറക്കലാന്ന്. ആടെ സ്വർണത്തിന് ഹോൾസെയിൽ റേറ്റിലെ പണിക്കൂലിയേ ഇല്ലു. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇരട്ടി കിട്ടും.
Kallarackals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
കലയുടെ കേളികൊട്ടുയർത്തി ആവേശത്തിന്റെ അകമ്പടിയോടെ കുടുംബശ്രീയുടെ അഞ്ചാമത് അരങ്ങ് കലോത്സവത്തിന് പിലിക്കോട് തിരിതെളിഞ്ഞു. കാലിക്കടവ് പഞ്ചായത്ത് മൈതാനിയിൽ നിറഞ്ഞ സദസ്സിനെ സാക്ഷി നിർത്തി സ്പീക്കർ എ.എൻ. ഷംസീർ അരങ്ങ്-2024 കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീപക്ഷ നവകേരളമെന്ന ആശയത്തിലൂന്നി സ്ത്രീ പദവി ഉയർത്തുന്നതിൽ കുടുംബശ്രീ ശ്രദ്ധേയമായ പങ്ക് വഹിച്ചെന്നും കലോത്സവങ്ങളിലൂടെ കൈവരിക്കുന്ന സാംസ്കാരിക ശാക്തീകരണം അതിന്റെ തെളിവാണെന്നും അരങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്പീക്കർ എ.എൻ. ഷംസീർ പറഞ്ഞു. അയൽക്കൂട്ടങ്ങളിലെ കലാപ്രതിഭകളെ കണ്ടെത്തുക എന്നതാണ് കലോത്സവത്തിന്റെ ലക്ഷ്യം. ലോകത്തെവിടെയെങ്കിലും 46 ലക്ഷം വനിതകൾ അംഗങ്ങളായിട്ടുള്ള ഒരു സ്ത്രീ കൂട്ടായ്മയുണ്ടെങ്കിൽ അത് കേരളത്തിലെ കുടുംബശ്രീയാണെന്നും സ്പീക്കർ പറഞ്ഞു. വികസന രംഗത്ത് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അവഗണിക്കാൻ കഴിയാത്ത ശക്തിയായി കുടുംബശ്രീ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ സ്ത്രീകൾക്ക് സാംസ്കാരിക ശാക്തീകരണം കൈവരിക്കാൻ കഴിയുന്നതിൽ കുടുംബശ്രീ മുഖ്യ പങ്ക് വഹിച്ചെന്നും അരങ്ങ് കലോത്സവം അതിന്റെ മുഖ്യവേദിയാണെന്നും എം രാജഗോപാലൻ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ അരങ്ങ് കലോത്സവത്തിന്റെ ലോഗോ, ടാഗ്ലൈൻ ഡിസൈൻ മത്സര വിജയികളായ ഹരീഷ് ഉദയഗിരി, ഹരികൃഷ്ണൻ എം എന്നിവർക്ക് യഥാക്രമം 25,000, 10,000 രൂപയുടെ ക്യാഷ് അവാർഡും മൊമന്റോയും ഉൾപ്പെടുന്ന പുരസ്കാരം സമ്മാനിച്ചു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കുടുംബശ്രീ ഗവേണിംഗ് ബോഡി അംഗവുമായ പി പി ദിവ്യ, ജില്ലാ കളക്ടർ ഇമ്പശേഖർ കെ ഐഎഎസ്, ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് ഐപിഎസ് എന്നിവർ വിശിഷ്ടാതിഥികളായി. Abbas Begum, K V Sujatha, T V Shantha, Shameena teacher, C G Mathew, M Lakshmi, Madhavan Maniyara, K Manikandan, P P Prasannakumari, K M Usha, Suresh Kumar, Raju Kattakkayam, advocate A P Usha, T K Ravi, Bindu K S, V P P Mustafa, P Shantha, E K Bindu, K Sreeja, P M Sandhya, R Rajitha, M Malathi, C Reena എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്ററും സംഘാടക സമിതി കൺവീനറുമായ സുരേന്ദ്രൻ ടി ടി സ്വാഗതവും അസിസ്റ്റന്റ് കോർഡിനേറ്ററും പ്രോഗ്രാം കമ്മിറ്റി കൺവീനറുമായ ഡി ഹരിദാസ് നന്ദിയും പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം ചന്തേര ഗവൺമെന്റ് യുപി സ്കൂളിൽ നിന്നും 5000-ത്തിലേറെ വനിതകൾ അണിനിരന്ന വർണ്ണശബളമായ ഘോഷയാത്രയും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്നു. വനിതകളുടെ ശിങ്കാരിമേളം, ബാൻഡ് മേളം, വിവിധ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. ജില്ലയിലെ വിവിധ ബ്ലോക്ക് സിഡിഎസുകളിൽ നിന്നുള്ള വനിതകളാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പിലിക്കോട് നിന്നും അജേഷ് കരക്കേരു.
ആശാനെ, ഇക്കൊല്ലൊരു ഉഷാറില്ലല്ലോ. കവലയിലെല്ലാരും പറയുന്നുണ്ട്.
മനസ്സ് ആഗ്രഹിച്ചെടുത്ത് നിൽക്കുന്നില്ല, ഉള്ളിലൊരു പേടി പോലെ.
എന്തപ്പാ നമ്മ അറിയാത്തൊരു പേടി?
മോളെ കല്യാണ തീയതി അടുത്ത് വരികയല്ലേ ഇന്ന്.
ആ,
സ്വർണം എടുക്കണം, വില കൂടിക്കൂടി വരികയല്ലേ ഇന്ന്. എൻ്റെ മോളെ ഞാനിങ്ങനെ ഇറക്കി വിടുക. പഴയ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്.
ഇതല്ലൊരു പ്രശ്നമാണോ? നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം കൊണ്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജും ഉണ്ട്. ആ, അത് പോരെ?
ഇതല്ലേ ഇല്ല തന്നെയാ.
അത് മാത്രമല്ല, ഈ പഴയ ആഭരണങ്ങളെല്ലാം ഏറ്റവും ഉയർന്ന വിലക്ക് HUID hallmark ആഭരണങ്ങളാക്കി മാറ്റി വാങ്ങാനുള്ള സംവിധാനം കൂടി അവിടെയുണ്ട്. പിന്നെന്തേ?
ദൈവേ, നീ എന്നെ കാത്തു. കേശവ, നീ കണ്ടോ എൻ്റെ തെയ്യം.
അതന്നെ.
Kallarackals Gold Park, Payyanur.